മികച്ച ഒരു I P L സീസണിന് ശേഷമായിരുന്നു Virat Kohli രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പിലേക്ക് എത്തിയത്. എന്നാൽ ലോകകപ്പിന്റെ ആദ്യ മത്സരങ്ങളിൽ പൂർണ്ണമായും പരാജയപ്പെടുന്ന കോഹ്ലിയെയാണ് കാണാൻ സാധിച്ചത്. ഇന്ത്യക്കായി ആദ്യ മത്സരങ്ങളിൽ ഓപ്പണിംഗ് ഇറങ്ങിയ കോഹ്ലിക്ക് തന്റെ ഫോമിലേക്ക് ഇതുവരെ മടങ്ങിയെത്താൻ സാധിച്ചിട്ടില്ല. ഇതിനു പിന്നാലെ കോഹ്ലിയുടെ ബാറ്റിംഗ് പൊസിഷനെ സംബന്ധിച്ചും വളരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ കോഹ്ലിയുടെ ടീമിലെ ബാറ്റിംഗ് പൊസിഷനിൽ മാറ്റം വരുത്തണമെന്ന് നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ്. Virat Kohli ഇന്ത്യക്കായി വരും മത്സരങ്ങളിൽ മൂന്നാം നമ്പറിൽ കളിക്കണമെന്നാണ് കൈഫ് പറയുന്നത്. എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിലാണ് കൈഫ് ഇക്കാര്യം വ്യക്തമാക്കിയത്. Virat Kohli മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. I P എല്ലിലേതുപോലെ ഫ്ലാറ്റ് പിച്ചല്ല ഇവിടെയുള്ളത്. അതുകൊണ്ട് ബാറ്റിംഗ് അനായാസ കാര്യമല്ല. അങ്ങനെയുള്ളപ്പോൾ Virat Kohli ഓപ്പണിംഗ് ഇറങ്ങാൻ പാടില്ല. സാധാരണയായി ആക്രമണ മനോഭാവത്തിൽ അവിശ്വസനീയ ബാറ്റിംഗ് പ്രകടനം പുറത്തെടുക്കുന്ന താരമാണ് Virat Kohli. പക്ഷേ ഇവിടെ അത്തരത്തിൽ ആക്രമണ മനോഭാവമല്ല Virat Kohli പുലർത്തേണ്ടത്. തന്റെ വിക്കറ്റ് സംരക്ഷിച്ചുകൊണ്ട് കളിക്കാൻ കോഹ്ലി തയ്യാറാവണമെന്നും കൈഫ് പറയുന്നു. മൂന്നാം നമ്പറിൽ കോഹ്ലിക്ക് തന്റെ സ്വാഭാവികമായ മത്സരം പുറത്തെടുക്കാൻ സാധിക്കും. ക്രീസിലുറച്ച് മത്സരം നിരീക്ഷിക്കാനുള്ള അവസരവും കോഹ്ലിക്ക് മൂന്നാം നമ്പറിലുണ്ടാവും. മാത്രമല്ല, ഇന്ത്യക്കായി അൻപത് മുതൽ അറുപത് റൺസ് നേടുകയാണെങ്കിൽ അത് കോഹ്ലിക്കും ഒരുപാട് ഗുണം ചെയ്യുമെന്നും കൈഫ് പറഞ്ഞു. മറ്റൊന്ന്, ട്വന്റി ട്വന്റി ലോകകപ്പിൽ കാനഡയുമായുള്ള ഇന്ത്യയുടെ അവസാന മത്സരത്തിനായി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ ശനിയാഴ്ച രാത്രി നടക്കാനിരിക്കുന്ന ഈ മത്സരം ഉപേക്ഷിക്കപ്പെട്ടേക്കാം. ഈ കളി മാത്രമല്ല, ഇവിടെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന മറ്റ് രണ്ട് മത്സരങ്ങൾ കൂടി. കാലാവസ്ഥയാണ് ഈ മത്സരങ്ങൾക്ക് വില്ലനായിരിക്കുന്നത്. ശക്തമായ ഇടിയും മഴയുമാണിപ്പോൾ അവിടെയുള്ളത്. ഇതേ തുടർന്ന് മിയാമിയിൽ വെള്ളപ്പൊക്ക സാധ്യതയുണ്ടെന്നും തുടർന്ന് ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. മത്സരം നടക്കാനിരിക്കുന്ന ഫ്ലോറിഡയിലേക്ക് മിയാമിയിൽ നിന്ന് മുപ്പത് മൈലുകൾ മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഫ്ലോറിഡയെയും കാലാവസ്ഥ ബാധിച്ചേക്കും. അങ്ങനെ സംഭവിച്ചാൽ ഫ്ലോറിഡയിൽ നടക്കാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളും റദ്ദാക്കും. സ്വാഭാവികമായും പാകിസ്ഥാൻ ഈ ടൂർണമെന്റിൽ നിന്ന് ഔദ്യോഗികമായി പുറത്താവുകയും ചെയ്യും.